Hello guys.
നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
Snow.
സ്നോ കാണാൻ പോവാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സ്നോ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഹോട്ടലിൽ നിന്നും ഏകദേശം 70 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. റോത്താങ് പാസിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ കാണുന്ന മല കണ്ടോ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഉയരം കൂടിയത് കൊണ്ട് അവിടെ എന്തായാലും മഞ്ഞുണ്ടാവും, ഉറപ്പുള്ളതാണ്. അപ്പോൾ നമ്മൾ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ റോഡിൻ്റെ അവസ്ഥ പറയേ വേണ്ട, ഭയങ്കര വളവും തിരിവുമുള്ള റോഡായിരുന്നു. കാറ് പോകുന്ന സ്പീഡ് ഭയങ്കര സ്പീഡായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ വലിയ പണി കിട്ടി. പോകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗവൺമെൻറ് പെർമിറ്റ് വേണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ അകത്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് നമ്മൾ നേരത്തെ കൂട്ടി പെർമിറ്റ് എടുക്കണം, എന്നാലേ കാർ അലോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവർ കയറ്റി വിടില്ല. അപ്പോൾ നമ്മൾ പെർമിറ്റൊക്കെ എടുത്തു. പെർമിറ്റ് നമുക്ക് കിട്ടിയത് 10 മണിക്കൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് സോറി റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 11 മണിയായി. അപ്പോൾ നമ്മൾ ഭയങ്കര സ്പീഡിൽ പോകണം കേട്ടോ. ക്യൂ ഒക്കെ നിൽക്കണം, പക്ഷേ ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, ഈ ഡ്രൈവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഓവർടേക്കൊക്കെ ചെയ്ത ആൾ വേഗം തന്നെ ഫസ്റ്റ് എത്തി. ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. പിന്നെ മണാലിയെക്കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞു തരാം. മണാലിക്ക് വരുന്നവർ, പുതിയതായിട്ട് വരുന്നവർക്ക്, അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഹിമാചൽ പ്രദേശിലാണ് മണാലി സ്ഥിതി ചെയ്തിരിക്കുന്നത്. പിന്നെ എയർപോർട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ മണാലിയിലുണ്ട്. മണാലിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ കാലാവസ്ഥയ്ക്കനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും സർവീസ് കുറയാം കേട്ടോ. റോഡിലൂടെ വരികയാണെങ്കിൽ ഡൽഹി ടു മണാലി അതൊരു 530 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം 12-14 മണിക്കൂർ നമ്മളിരിക്കണം, ബസ്സിലായാലും കാറിലായാലും. ബസ് ഉണ്ട് കേട്ടോ, ബസ് ഒരുപാട് ബസ് മണാലിക്ക് വരുന്നുണ്ട്. മണാലിയിലേക്ക് നേരിട്ട് റെയിൽവേ സ്റ്റേഷനൊന്നുമില്ല. അടുത്ത് വലിയൊരു റെയിൽവേ സ്റ്റേഷൻ പറയണത് ചണ്ഡീഗഡിലാണ്. പിന്നെ കാലാവസ്ഥയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏപ്രിൽ ജൂണിൽ ഭയങ്കര സീസണാണ് കേട്ടോ, തിരക്കേറിയ സീസണാണ്. പിന്നെ ജൂലൈ സെപ്റ്റംബർ മഴയുണ്ടാവും, റോഡിലൂടെ ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവും, അപകട സാധ്യത കൂടുതലാണ് ആ സമയത്ത്. പിന്നെ ഒക്ടോബർ നവംബർ നല്ല തണുത്ത കാലാവസ്ഥയാണ്. പിന്നെ ആകാശമൊക്കെ നല്ല ക്ലിയർ ആയിരിക്കും, മീൻസ് നല്ല കാഴ്ചയായിരിക്കും. പിന്നെ ഡിസംബർ ടു ഫെബ്രുവരി 0 ഡിഗ്രിയിൽ താഴെയായിരിക്കും, നല്ല മഞ്ഞുള്ള ടൈമാണ്, ഏറ്റവും നല്ല സമയമാണ് കേട്ടോ ഡിസംബർ ടു ഫെബ്രുവരി. ഹോട്ടലൊക്കെ സീസൺ അനുസരിച്ചിട്ട് റേറ്റുകൾ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. മെയ് ടു ജൂൺ പിന്നെ ന്യൂ ഇയർ ടൈമിലൊക്കെ നല്ല റേറ്റ് കൂടുതലായിരിക്കും. മീൻസ് ഡിസംബർ ന്യൂ ഇയർ ആ ടൈമിലൊക്കെ നല്ല റേറ്റ് ആയിരിക്കും ഹോട്ടൽ. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊന്നും വണ്ടികൾ വരില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ടൈമിംഗ് ആണ്. കാലത്ത് സ്നോ കാണാൻ പോകുന്ന വണ്ടികൾ മാത്രം. അതേപോലെ 3 മണിക്ക് ശേഷം ഈ വണ്ടികളൊക്കെ ഇറങ്ങും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ആവശ്യമില്ലാത്ത വണ്ടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വരില്ല. എല്ലാം ടൈമിംഗ് ആണ്, അതുകൊണ്ട് സേഫാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, റോഡ് വീതിയേ ഇല്ല. പിന്നെ ഐസിൽ കളിക്കാൻ വേണ്ടി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജാക്കറ്റ് വേണം, ഗ്ലൗസ് വേണം, ഷൂ വേണം, ക്യാപ്പ് വേണം. പിന്നെ പുറത്തിടാനായിട്ട് ജാക്കറ്റ് ഉണ്ടാവും കേട്ടോ, അത് നമുക്ക് വാടകയ്ക്ക് കിട്ടും. ആ ജാക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഐസിൽ വീണ് കിടന്നാലും തണുപ്പറിയില്ല, അത്രയും പെർഫെക്റ്റാണ്. കണ്ട റോഡ് എത്ര ദൂരെ പോകുന്നറിയോ? നമ്മളിപ്പോൾ ആ മല ടോപ്പിലുള്ള മലയിലേക്ക് പോവാണ്. ആ മല മൊത്തം ഫുള്ളും ഐസാണ് കേട്ടോ. പക്ഷെ നമ്മൾ പോയ ടൈമിൽ ഐസ് കട്ടിയിലായിരുന്നു, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മൾ അവിടെ എത്താനായിരിക്കുകയാണ്. ഈ വണ്ടിയിൽ ഞങ്ങൾ 4 പേര് കേട്ടോ, ഞാൻ, ചേട്ടൻ, മക്കൾ. പിന്നെ ബാക്കിലത്തെ വണ്ടിയിൽ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. അവരുടെ അവസ്ഥ ഞാൻ ഛർദ്ദിക്കുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അവരാരും ഛർദ്ദിച്ചില്ല പോകുന്ന സമയത്ത് കേട്ടോ. പിന്നെ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര സീനായിരുന്നു. എനിക്ക് പൊതുവെ തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര തണുപ്പാണെങ്കിലും അതിങ്ങനെ ഈ കാറ്റ് മുഖത്തടിക്കില്ലേ, ഭയങ്കര ഒരു സുഖമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തലയൊക്കെ വെളിയിലിട്ടിട്ട് ആ ഒരു കാറ്റ് ഞാനിങ്ങനെ ഫീൽ ചെയ്യുകയാണ്. എത്ര തണുപ്പ് വേണമെങ്കിലും നമ്മൾ സഹിക്കും, പക്ഷേ എനിക്ക് ചൂട് തീരെ സഹിക്കാൻ പറ്റില്ല. ചൂടാണെങ്കിൽ കിടന്ന് ഭയങ്കര ബോഡിയൊക്കെ ഭയങ്കര പൊരിച്ചിലായിരിക്കും കേട്ടോ. എനിക്ക് ഒരവിടെ നിൽക്കാൻ സാധിക്കില്ല, ഭയങ്കര ഒരുമാതിരി ഇറിറ്റേറ്റഡാണ് ഈ ചൂട്. ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ.
ശരിക്കും ഇതൊക്കെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് മണാലി. എനിക്ക് ഇനിയും പോകണമെന്നുണ്ട്.
ഹലോ, എവിടെ എവിടേക്ക് വന്നാ? പാറു, പാറു നോക്കട്ടെ. ഹായ്.
गाड़ी नंबर फोटो खींच लेना ना, नेटवर्क नहीं रहेगा यहाँ।
हाँ जी जी, काशी भाई। हाँ जी।
यहीं आ जाना आपने बाकी ना, ठीक है।
जी जी जी। नहीं बस, नहीं नहीं साहब सही। അമ്മി അമ്മ ഒന്ന് നോക്കൂ, ഇങ്ങോട്ട് ഒന്ന് നോക്കൂ, ഒന്ന് നോക്കൂ. ആ കണ്ണാ, അച്ഛയെ പിടിക്കടാ, അച്ഛയെ പിടിക്കൂ. സനിമ ഹായ് ഹായ്. സെന്തോ നോക്കൂ. ആ ഫൈൻ.
അമ്മയോടെ സൗമ്യ ദാ. Hi hi.
പിന്നെ നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത് കുവാഡ് ബൈക്കിലാണ്. ഇതിന് 3500 രൂപയാണ് കേട്ടോ റേറ്റ്. നമ്മളിപ്പോൾ ഈ മേലെ ഐസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ബൈക്ക് അറിയാമല്ലോ, മരുഭൂമിയിലും ഐസിലൊക്കെയാണ് ഈ വണ്ടി പോവുക. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഐസുണ്ട്, അവിടെ തന്നെ ഒന്ന് കളിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ വണ്ടിൻ്റെ ആൾക്കാർ നമ്മളിട്ട് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തു കേട്ടോ. അങ്ങോട്ട് കൂട്ടിയിട്ട് പോവാം, അവിടെ സൂപ്പറാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ വണ്ടി ഇറങ്ങി തിരിച്ചു വരുമ്പോഴും ഇതേ വണ്ടി തന്നെ നമുക്ക് ഇറങ്ങാം. അതായത് ഈ മലയുടെ സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് അവർ കുറച്ച് മേലോട്ട് ആ സെൻറ്റർ ഭാഗത്ത് നമ്മളെ കൊണ്ടുവന്നാണ്. സൈഡ് ഭാഗത്തൊക്കെ ഐസ് ഉണ്ട്, നമുക്ക് അവിടെ വേണമെങ്കിൽ കളിക്കാം. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്തു, ഞാനും എൻജോയ് ചെയ്തു, ചേട്ടനൊക്കെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ എന്താ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മേലേക്ക് കയറി വന്നില്ല. ഈ വണ്ടിയിൽ അവർക്ക് ഇരിക്കാനും പറ്റില്ല. പിന്നെ ഈ ചാർജ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ വേണ്ട, ഞങ്ങൾ താഴെ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ തന്നെ ഇരുന്നു. വെളിയിലാകുമ്പോൾ കുറച്ച് തണുപ്പുണ്ട്, അപ്പം അതുകൊണ്ട് അവർ വണ്ടിയിൽ തന്നെ ഇരുന്നു. അതുമല്ല വേറെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 13,058 ഫീറ്റ് ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ടോപ്പിൽ നിൽക്കുന്നത് കൊണ്ട് ചിലവർക്ക് ബ്രീത്തിങ് ഇഷ്യൂസൊക്കെ ഉണ്ടാവും, ഓക്സിജൻ്റെ ഒരു കുറവ് മൂലം. പ്രായമായവരൊക്കെ വരികയാണെങ്കിൽ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല ഇങ്ങനെ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവരും ശ്രദ്ധിക്കണം. ടോപ്പിലായതുകൊണ്ട് ഓക്സിജൻ ലെവൽ വളരെ കുറവായിരിക്കും. അപ്പോൾ പോകുന്നവർ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ചെറുതായിട്ട് അനുഭവപ്പെട്ടു. ആയി പോകുന്നവർ കുട്ടികൾക്ക് എല്ലാം കവർ ചെയ്തിട്ട് വേണം പോവാൻ. അത്രയും തണുപ്പാണ് കേട്ടോ.
ബാ ബാ, അങ്ങോട്ട് പോവാ അനുഷ, അങ്ങോട്ട് പോ.
നല്ല കാറ്റാണ് കേട്ടോ അവിടെ. ഇപ്പം ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞപ്പം മഴക്കാറുണ്ടായിരുന്നു, മഴ വരാനുള്ള ഒരിത്. പിന്നെ ഐസ് എന്ന് പറയുമ്പോൾ നല്ല കട്ടിയായിട്ടുള്ള ഐസായിരുന്നു. ഒരു 4-5 പ്രാവശ്യമെങ്കിലും ഞങ്ങളെല്ലാവരും വീണിട്ടുണ്ടാവും. അതായത് നമ്മൾ ഫ്രീസറിൽ ഐസ് ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, കുറച്ചിങ്ങനെ വെള്ളം പോലെയും നല്ല കട്ടിയുമായിട്ട്. അപ്പോൾ അങ്ങനെയാണ് അന്ന് അവിടെ കണ്ടത്. പിന്നെ ഓരോരുത്തരും അവിടെ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ പോസ്റ്റ് ചെയ്യലൊക്കെ ആണ് കേട്ടോ. അവിടെ ക്യാമറമാനൊക്കെ ഉണ്ടാവും. നമ്മൾ ഇത്ര ഒരു 5 or 6 ഫോട്ടോന് 100 റുപ്പീസോ 200 റുപ്പീസോ അങ്ങനെയാണ് ചാർജ്. അവർ ഫോട്ടോ എടുത്ത് തരും. ഇങ്ങനെ കപ്പിളായിട്ടും ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ. ഞങ്ങൾ അങ്ങനെയൊന്നും എടുത്തില്ല, നമ്മുടെ കയ്യിൽ മൊബൈലുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും എടുത്തില്ല. വേറെയുള്ളവർ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അവിടെ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടൊക്കെയാണ് വീഡിയോ എടുക്കണത് കേട്ടോ ആ തണുപ്പിൽ. പിന്നെ ഞങ്ങളിങ്ങനെ ഒരുപാട് കുറച്ച് ഗെയിമൊക്കെ ഇങ്ങനെ കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും വീണു കേട്ടോ. അത് അത്രയും വെള്ളമൊക്കെ ആയിരുന്നു ആ ഐസിൽ. അപ്പോൾ എന്തായാലും സ്ലിപ്പാവും, അപ്പോൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞങ്ങളെല്ലാവരും അങ്ങനെ വീണു. ഒരു ഏകദേശം ഓരോ മണിക്കൂർ 1.5 മണിക്കൂർ ഞങ്ങൾ അവിടെ നിന്നുള്ളൂ. അപ്പോഴേക്കും കുട്ടികൾക്കൊക്കെ തണുക്കാൻ തുടങ്ങി. പിന്നെ മഴയും വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതുക്കെ താഴോട്ട് ഇറങ്ങി.
അപ്പോൾ ശരിയാ.
ഉണ്ടോ ഐസ് എത്ര തിക്കിലാണെന്ന്. അപ്പോൾ അത് എങ്ങനെയായാലും നമ്മൾ സ്ലിപ്പാവും കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങളൊക്കെ നടക്കണത്. പിന്നെ അവിടെ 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 കുറച്ച് ഐസ് കട്ടിയായി കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്തിട്ട് കുറച്ച് കളിച്ചു. പിന്നെ അതിൽ കൂടുതലൊന്നും നമുക്ക് കളിക്കാനോ അങ്ങനെ ഇതായിട്ടില്ല. ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ചായി.
വന്നോ? ശരി, ഒന്ന് കയറ. ഗുഡ് ബോയ്. മായ വയ്ക്കുന്നു. ആ, കളിച്ചോ കളിച്ചോ. യെസ്, കൈ നേരെ വയ്ക്കൂ. ആഹാ. ആ.
ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊക്കെ നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ മണാലി ട്രിപ്പ് തന്നെയാണ്. വീഡിയോ ആയിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.